ഇന്ന് നമ്മുടെ ഗസ്റ്റായി എത്തിയിരിക്കുന്നത് മലയാള പത്രപ്രവർത്തന രംഗത്തെ സീനിയർ ജേർണലിസ്റ്റായ ശ്രീ തിരുവല്ലം ഭാസിയാണ്. നമസ്കാരം സാർ. താങ്കൾ കഴിഞ്ഞ നാൽപ്പത് വർഷമായി മലയാള പത്രപ്രവർത്തന രംഗത്തെ നിറഞ്ഞ സാന്നിധ്യമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഇത് ഒരു മലയാള മാധ്യമരംഗത്ത് നാൽപ്പത് വർഷമായിട്ടുണ്ടായിരുന്നെങ്കിലും ഞാനൊരു വലിയ ഈ കേരളത്തിലെ വലിയ പ്രിൻ്റ് മീഡിയയിലോ വലിയ വിഷ്വൽ മീഡിയയിലൊന്നും എൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷെ ഉണ്ടായിരുന്നു അവരുടെ പല ചർച്ചകളിലും പല പരിപാടികളിലും, പ്രത്യേകിച്ച് നിയമസഭാ റിപ്പോർട്ടിംഗ് സമയം, അവലോകന സമയം, ദൂരദർശനിലും കേരള എ ആറിലും ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എല്ലാ ചാനലുകളിലും ഓരോരോ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് പലതരത്തിലുള്ള. പക്ഷേ ഞാൻ അടിസ്ഥാനപരമായിട്ട് സാധാരണ ചെറുകിട പത്രങ്ങളിലൂടെയാണ് ഞാൻ വന്നത്. ഒരു പത്ത് ഒരു നാൽപ്പത്തിയൊന്ന് വർഷമായി ഞാൻ പത്രപ്രവർത്തനം തുടങ്ങിയിട്ട്. ഒന്ന് രണ്ട് ചെറിയ പത്രങ്ങളിലൊക്കെ ആദ്യം ജോലി ചെയ്തിട്ട് പിന്നീട് ഞാൻ സ്വന്തമായിട്ടൊരു ഫ്രീലാൻസ് എന്നൊരു സായാഹ്ന പത്രം തുടങ്ങുന്നത്. തിരുവനന്തപുരത്ത് അന്ന് ഈ ഓഫ്സെറ്റിലൊക്കെ ഒരു പത്രം തുടങ്ങുക എന്ന് പറയുന്നത് വളരെ ചിലവേറിയൊരു ഇതാണ്.
ഒരു ധീരമായ പ്രവൃത്തിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും. പതിനേഴ് സ്റ്റാഫുമായിട്ടാണ് ഞങ്ങൾ തുടങ്ങുന്നത്. തിരുവനന്തപുരത്തെ മാധ്യമത്തിൻ്റെ പ്രിന്റിംഗ് പ്രസ്സിലാണ് പ്രിന്റ് ചെയ്യുന്നത്, പൗർണമിയിൽ.
പൗർണമിയിൽ
അങ്ങനെ തുടക്കം കുറിച്ചൊരു പത്രം ആദ്യമൊക്കെ വളരെ കഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയത്. പത്രത്തിൻ്റെ പ്രതിസന്ധിയോടൊപ്പം തന്നെ പത്രപ്രവർത്തനത്തിനും ഏറെ പ്രതിസന്ധികളുണ്ടായിരുന്നു. നമുക്കൊക്കെ എന്തും നമ്മുടെയൊക്കെ ഈ തൊഴിൽ തിരഞ്ഞെടുത്തത് ഒരു ഈ തൊഴിൽ കൊണ്ട് എന്തൊക്കെയൊക്കെ മാറ്റിമറിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്. പിന്നെ നമ്മുടെയൊക്കെ നിലനിൽപ്പിൻ്റെ ജീവിതമൊന്നുമല്ല നോക്കുന്നത്. പണ്ട് നമ്മൾ വായിച്ചു പഠിച്ചപ്പോഴൊക്കെ പത്രങ്ങളെന്ന് പറയുന്നതും പത്രപ്രവർത്തകരൊക്കെ സമൂഹം ഒരു ആരാധനയോടെയാണ് കണ്ടിരുന്നത്.
കണ്ടിരുന്നത്
കാര്യം അവരൊക്കെ സമൂഹത്തിന് ഭയങ്കര ക്രിയാത്മകമായി സമൂഹത്തെ മാറ്റാൻ കഴിയുന്ന ഒരു വിഭാഗമായിട്ടാണ്. അവർ അവർ ധാരാളം യാ യാതനകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ച ഒരു തലമുറ നമ്മുടെ കേരളത്തിൻ്റെ പത്രപ്രവർത്തനത്തിന് മുന്നേ നടന്നവരാണ്.
ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു.
പക്ഷെ പിന്നാലെ വന്നപ്പോൾ അത് ഒരു അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണിത് ഇത് ഭയങ്കരമായ കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് ഈ മീഡിയ പോകുന്നത്.
ഈ ടെലിവിഷൻ മാധ്യമം വന്ന ശേഷമാണോ അതോ അതിന് മുമ്പ് തന്നെ അങ്ങനെയാണോ?
അല്ല, അതിനു മുമ്പ് പ്രിന്റ് മീഡിയയൊക്കെ ഒരു ഒരു രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള സെൻട്രൽ പോളി ഗവൺമെൻറ്റിലൊക്കെ ഉണ്ടായിരുന്നവരെല്ലാം പത്രങ്ങൾ ശരിക്കും സ്വാധീനിപ്പിച്ചിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ
എന്നാലും അന്ന് നമ്മുടെ നിഷ്പക്ഷത മാധ്യമം എന്ന് പറയില്ല, എങ്കിലും കുറേ സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നിരുന്നു.
അതെ
ഭരണാധികാരികൾക്കെതിരെ വളരെ, അത് നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയെ സംഭവം മുതൽ സംബന്ധിച്ച് എത്രയോ പേര് അതെല്ലാം യെസ്, അറിയാം.
അതെ. ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ച് ഇസാ കേസ് വന്നിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ടൈംസ് ഓഫ് ഇന്ത്യ മുഖപത്രം എഴുതുന്ന പേജ് ഒഴിച്ചിട്ടിരുന്നു.
അതെ,
അങ്ങനെ ധീരമായ പല പ്രവർത്തനങ്ങളും
ധീരമായ ഇന്ന് സങ്കല്പിക്കാൻ പറ്റത്തില്ല. ഇന്ന് അധികാരിവർഗത്തിൻ്റെ മുന്നിൽ തീർത്തും വിധേയപ്പെട്ട് കഴിയുന്ന മാധ്യമ സമൂഹമാണ് ഇന്ത്യയിലെമ്പാടും. അപൂർവം ചില മാധ്യമങ്ങൾ അവരുടെ പാർട്ടി പത്രങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത് ഒഴിച്ചാൽ ബാക്കി എല്ലാ മാധ്യമങ്ങളെയും അവർ അവർ ഒരു ഒരു ബന്ധനത്തിൻ്റെ അവസ്ഥയിലാണ്. അത് അതെന്തുകൊണ്ട് എനിക്കിത് ഇങ്ങനെ പറയാൻ പറ്റുമെന്ന് വെച്ചാൽ, ഞാൻ പത്തിരുപത് വർഷമായിട്ട് ഓസ്ട്രേലിയയിലാണ്. അവിടെ ഞാൻ ഈ പത്രപ്രവർത്തനം നടത്തുന്ന ആളാണ്. ഒരു മലയാള പത്രം, ഇംഗ്ലീഷ് പത്രമൊക്കെ നടത്തി. ഇപ്പം അത് പ്രിന്റ്, കോവിഡ് വരെ പ്രിന്റ് എഡിഷനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഓൺലൈനിലൊക്കെയാണ്. അവിടുത്തെ പത്രങ്ങളെയും നമ്മളൊന്ന് വിലയിരുത്തുക.
ഓസ്ട്രേലിയയിലെ പത്രങ്ങൾ
ഓസ്ട്രേലിയയിലെ പത്രങ്ങൾ എന്ന് മാത്രമല്ല, ലോകത്തിലെ എല്ലാ പത്രങ്ങളും നമുക്ക് അവൈലബിൾ ആണ്, അത് കാണാൻ പറ്റും, ചാനലുകളും കാണാൻ പറ്റും. ഇത്രയേറെ ലോകത്ത് ഇത്രയേറെ കുത്തഴിഞ്ഞൊരു മാധ്യമ സംസ്കാരമുള്ളത് ഇന്ത്യയിൽ മാത്രമാണ്.
ഇന്ത്യയിൽ മാത്രം. താങ്കളുടെ അഭിപ്രായത്തിൽ ഈ ടെലിവിഷൻ ജേർണലിസം തുടങ്ങിയത് പിന്നെയാണോ നമ്മുടെ ജേർണലിസം ജേർണലിസത്തിൽ ഈ അപച്യുതി ഉണ്ടാകാൻ പ്രധാന കാരണം?
ഈ ജേർണലിസത്തിൽ നിന്ന് അപച്യുതി സംഭവിച്ചിട്ടില്ല. അതങ്ങനെയൊക്കെ വളരെ സൂക്ഷ്മമായി ഇതിനൊക്കെ നിരീക്ഷിക്കുന്നവർ വീക്ഷിക്കുന്നവരൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷെ ഇത് അതല്ല സംഭവിക്കുന്നത്. ഒരു മൂന്നാല് ചാനലുകൾ രാവിലെ പ്രൈം ടൈം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ഭക്ഷിക്കുന്നത് മുഴുവൻ ഇങ്ങനെയുള്ള കുറേ കുറേ ലോക്കൽ ലീഡേഴ്സിനെ എടുത്തു വെച്ച് ഇങ്ങനെ അവരവർക്ക് വേണ്ടി ഇങ്ങനെ ഓശാന പാടുക, അവരെ തെറി പറയുന്നവരെ മറ്റ് അതിനെ ഫോക്കസ് ചെയ്യുക. ഇതൊരു ഈ രാജ്യത്ത് എന്തെല്ലാം മാറ്റങ്ങൾ നടക്കുന്നു, ഇന്ത്യയിലായാലും കേരളത്തിൽ ഓരോ സംസ്ഥാനത്തായാലും ആ മാറ്റങ്ങളൊന്നും അവർക്ക് പറയാനില്ല, അതൊന്നും ചർച്ച ചെയ്യുന്നില്ലേ?
താങ്കൾ സൂചിപ്പിക്കുന്നത് വികസന രംഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചും പത്രക്കാർ എത്തി നോക്കുന്നില്ല എന്നുള്ളതാണ്.
അത് തന്നെയാണ് മിസ്റ്റർ മഹേഷ്. മഹേഷിന് ഈ മീഡിയ ആയിട്ടൊക്കെ വളരെ കാലത്തെ ബന്ധം എനിക്കറിയാന്നുള്ളതാണ്. നിങ്ങളൊന്ന് ഒന്ന് മാറി നിന്നിട്ട് ഇതിൻ്റെ ഈ ബൗണ്ടറിക്ക് പുറത്ത് നിന്ന് നിങ്ങളൊന്ന് വീക്ഷിക്കുമ്പോഴേ ഇത് മനസ്സിലാകത്തുള്ളൂ. ഇത്രത്തോളം ഒരു ഒരു ഒന്ന് ഒന്ന് പരിശോധിക്കുക, എന്താണ് ഇവർ, എന്ത് വിഷയമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്? രാവിലെ വൈകുന്നേരം ആകുമ്പോൾ അഞ്ചു പേരെ വളച്ചിരുത്തും. ആ അഞ്ചു പേരൊക്കെ തോന്നുന്ന വികാരങ്ങളെല്ലാം എന്തൊക്കെ ഉണ്ടോ അതവരെ കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി പറയിപ്പിക്കുന്നു, മറ്റുള്ളവനെ ഹർട്ട് ചെയ്യിപ്പിക്കുന്നു, മറ്റുള്ളവർ അതിനെ അവനെ ഹർട്ട് ചെയ്യിപ്പിക്കുന്നു, എടാ പോടാ വിളിക്കുന്നു. ഒരു തെരുവ് ചന്തയുടെ നിലവാരത്തിലേക്കല്ലേ ഈ ചതി.
ശരിക്കും ചീ ചീത്ത പോലും വിളിക്കുന്നുണ്ട്.
ചീത്തകൾ പോലും വിളിക്കുന്നില്ല. എടാ പോടാ നീ മറ്റൊരാണ് മറിച്ച്, ഇതെന്തിന് ആരെ ആരെ ബോധ്യപ്പെടുത്താനാണ്?
ശരിക്കും ഓസ്ട്രേലിയൻ ടി വിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഈ ഈ ഓസ്ട്രേലിയൻ ടി വിയിലോ ലോകത്തെ എല്ലാ ടി വിയിലും ആർഗ്യുമെന്റ്സുകളുണ്ട്, അതില്ലാന്ന് പറയില്ല.
ആ,
അവർക്കത് അവർക്കത് മനസ്സിലാവുന്നു. അത് അതൊക്കെ കാണുമ്പോഴാണ് ഈ ഇതിനെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്.
ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ചീത്തവിളി കൂടിയ ചാനലുകൾക്കാണ് കൂടുതൽ ടാം റേറ്റിംഗ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാർക്ക് റേറ്റിംഗ് എന്ന് തോന്നുന്നു. താങ്കളെന്ത് പറയുന്നത്?
അല്ല, ഈ അതിലെനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത് എത്ര പേര് കാണുന്നതിൽ വെച്ചാണല്ലോ ഒരു റേറ്റിംഗ് തീരുമാനിക്കുന്നത്.
അതെ, മാർക്ക് തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അതെ,
അങ്ങനെയാണല്ലോ, എത്ര പേര് കാണുന്നതാണ്, എത്ര പേര് കാണുന്ന കണക്ക് വരാൻ പറയുന്നില്ലല്ലോ.
ഓക്കെ.
ഇത് ഈ ചാനൽ എത്ര പേര് കാണുന്നു, ഏത് സമയത്ത് കാണുന്നു എന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്. അതിൽ എത്ര പേര് കാണുന്നു എന്ന് പറയുന്നില്ല. ആ കണ്ടതിൽ ഞങ്ങളാണ് മുന്നിൽ, ഞങ്ങളാണ് പിന്നിൽ. ഇപ്പൊ യൂട്യൂബ് കാണുന്നത് അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ അവരുടെ ഇത് കണ്ടത്
അതെ, അത് വ്യക്തമായി ഓഡിയൻസിന് അറിയാൻ പറ്റും എത്ര പേര് കാണുന്നുണ്ട് എന്ന് വെച്ചെന്ന്.
കാണുന്നത് കാണുന്നത് ഇത് ഇങ്ങനെ കാണുന്നത്
ഇത് പക്ഷേ മാർഗം എന്ന് പറഞ്ഞാൽ സ്വകാര്യ ഏജൻസി നടത്തുന്നതുകൊണ്ട് അഡ്വർടൈസ്, അതായത് ക്ലൈ അഡ്വർടൈസിങ് നൽകുന്ന ക്ലയൻസിനും അതുപോലെ പരസ്യങ്ങൾ വാങ്ങുന്ന പത്ര മാനേജ്മെന്റിന് മാത്രമേ ഈ കണക്കറിയാൻ പറ്റുള്ളൂ. സാധാരണ ജനങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ അവർ വീമ്പിളക്കുന്നുണ്ട്, ഞങ്ങളാണ് മുമ്പിൽ, ഞങ്ങളാണ് മുമ്പിൽ എന്ന്.
ഇത് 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 പൊളിയും. ഇത് ഇപ്പൊ പൊളിയുന്ന പൊളിഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. കാര്യം പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നെന്ന് മനസ്സിലാക്കുന്ന വെച്ചാൽ ഈ പാവപ്പെട്ട ജേർണലിസ്റ്റുകൾക്ക് അർഹമായ വേതനമില്ല, തൊഴിൽ സുരക്ഷയില്ല. ഇന്ന് പറഞ്ഞ് നാളെ പോകാൻ പറഞ്ഞാൽ ഏതൊരുവിധ നിർ അങ്ങ് നിരുപാധികം ഇറങ്ങി പോവുക എന്നുള്ളതല്ലാതെ ഒരു എതിർ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള സംഘടനകളില്ല.
അപ്പൊ പിന്നെ ഈ കെ ഡബ്ല്യു ജെ ഒക്കെ എന്ന് പറയുന്നു
സംഘടനകൾ അതൊക്കെ ഉണ്ട്. അതിനൊക്കെ അതൊരു ഒരു കാലത്ത് അതിന്റെ ബലം ഉണ്ടായിരുന്നു, അഭിപ്രായങ്ങളൊക്കെ ശക്തി. ഇന്ന് അതൊന്നും നടക്കത്തില്ല.
ഇല്ല.
അത് അതങ്ങനെയാണത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലെ ഒരു ഒരു ഭരണാധികാരി വന്നല്ലോ, ഇന്ത്യയായിട്ടുള്ളൊരു ചർച്ചയിൽ അവര് പറയുന്ന അങ്ങനെ പറയുന്ന എനിക്ക് സ്ത്രീകളായിട്ടുള്ള ജേർണലിസ്റ്റുകളെ എനിക്ക് ഇഷ്ടമില്ലെന്ന്.
ആ അതെ അതെ
നമ്മുടെ വിധേയരായ മറ്റ് ജേർണലിസ്റ്റുകളെല്ലാം അത് കേട്ടുകൊണ്ടിരുന്ന് കൈയടിക്കുകയും ചിരിക്കുകയും അത് ഒരു എതിർ ശബ്ദം പ്രകടിപ്പിക്കാനോ അല്ല ഇറങ്ങിപ്പോകാൻ തയ്യാറായിട്ടുണ്ടോ? അതേപോലെ എത്ര സംഭവങ്ങൾ ഇവിടെ തന്നെ നടക്കുന്ന എത്ര സംഭവങ്ങൾ. ഒരു ജേർണലിസ്റ്റിനെ ആരെങ്കിലൊക്കെ ഉപദ്രവിച്ചാൽ പോലും അത് അപ്പൊ തീർന്നു. ഇത് ഈ പത്ര പാവപ്പെട്ട പത്രപ്രവർത്തകരും വളരെ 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 പ്രതിസന്ധിയിലാണ്. അവരൊക്കെ ഓരോ ദിവസവും അവർ എഡിറ്റേഴ്സ് മീറ്റിങ്ങിലും എടുക്കുന്നതും അവരെ അങ്ങ് ഭയങ്കരമായ താങ്ങാൻ വയ്യാത്ത ഇതാ പ്രഷറാണ് അവർ കൊടുക്കുന്നത് കൊടുക്കുന്നത്.
കൊടുക്കുന്നു കൊടുക്കുന്നു.
ഇതും അവർക്ക് വയ്യ. പലരും വിട്ടുപോയിട്ടുണ്ട് മാധ്യമ സ്ഥാനങ്ങളിൽ നിന്ന്. നിവർത്തികളില്ലാത്തത് കൊണ്ട്, വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇതിൽ നിന്നുകൊണ്ട് ഈ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് എത്ര നാൾ ഇങ്ങനെ ഇത് പോകാം?
ശരിക്കും ഈ ഭരിക്കുന്ന സ്റ്റേറ്റിനും ഇതിനൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അവർ നൽകുന്ന അവരുടെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ന്യൂസ് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എതിരായിട്ടുള്ള ന്യൂസ് വരും വരുമെങ്കിൽ അവർ പരസ്യം കൊടുക്കാതിരിക്കുന്ന സമ്മർദ്ദ തന്ത്രം ഉപയോഗിക്കാറുണ്ടല്ലോ.
ഇതിനകത്ത് അത് ഞാൻ ചോദിക്കട്ടെ, അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇവിടെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഇന്നത്തെ സംസ്ഥാന സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന മനോരമയും മാതൃഭൂമിയില്ലേ?
അതെ,
കേരള ബഡ്ജറ്റിൽ, പി ആർ ഡിയുടെ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പരസ്യം ലഭിക്കുന്ന അവർക്കല്ലേ? ഏറ്റവും വലിയ തുക ഇപ്പോഴും അവരൊക്കെ കുടിശ്ശിക കിടക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊന്നുണ്ട് മനോരമ ഇപ്പോൾ പരസ്യം പോലും അവർ ഏജൻസി വഴി കൊടുത്താൽ എടുക്കുന്നുള്ളൂ, ഡയറക്റ്റായിട്ട് പി ആർ ഡി കൊടുക്കാ എടുക്കാത്ത അവസ്ഥയായി.
എടുക്കുന്നുണ്ട്.
അത് പരസ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ വസ്തുതകൾ തമസ്കരിക്കുന്നു, യഥാർത്ഥ വസ്തുതകൾ തമസ്കരിക്കുന്നു, അല്ലെങ്കിൽ ധാരാളം മറ്റ് എന്തോ താല്പര്യത്തിന്റെ പുറത്ത് അത് വളച്ചൊടിക്കുന്നു. നിങ്ങൾ വസ്തുത വസ്തുതയായിട്ട് പറയുകയും ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ഉണ്ടെങ്കിൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക.
ഇത് വെറും രാവിലെ എല്ലാം നിങ്ങൾ ഈ മൂന്ന് ദിവസത്തെ പ്രമുഖ പത്രങ്ങളൊന്ന് വാർത്ത പരിശോധിക്കുക. ആരെ കോട്ട് ചെയ്തിട്ടാണ്, ആര് പറഞ്ഞിട്ടാണ് എന്ന് നിങ്ങൾ അറിയുന്നു, സംശയിക്കുന്നു.
അതായത് സോഴ്സ് ഒന്നും ഇല്ല.
ഒരു സോഴ്സും ഇല്ലാതെ ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു, അങ്ങനെ പറയുന്നു. ഇത് എന്താ ഇത്, ഇങ്ങനെയൊക്കെയാണോ? നമുക്ക് സി പി എമ്മിനെ വിമർശിക്കാൻ വേറെ ധാരാളം കാര്യങ്ങളുണ്ട്, ഭരണത്തെ വിമർശിക്കാനും ധാരാളം മറ്റു കാര്യങ്ങളുണ്ട്. അതൊന്നും അല്ല അവർ വിമർശിക്കുന്നത്. അവർ വിമർശിക്കുന്നത് എങ്ങനെയാണ് ഈ ഈ കണ്ട നമ്മുടെ നാട്ടിൽ നടന്ന എല്ലാ വികസനങ്ങളെയും പാടെ അട്ടിമറിക്കാം. അതൊരു വികസിത രാജ്യത്തിന് ചേർന്നതല്ല, ഒരു വികസന സമൂഹത്തിന് ചേർന്നതല്ല.
വികസനം എന്ന് പറയുന്നത് ഒരു ജനസമൂഹത്തിന് ആകെ വേണ്ടിയിട്ടുള്ളതാണ്. അത് ഇവർ മനസ്സിലാക്കുന്നില്ല.
അത് മാധ്യ മാധ്യമ മാധ്യമങ്ങൾ ഇവിടെ ഞാൻ ഞാനൊരു ഒരു ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ്.
പത്ര പത്രക്കാർ മനസ്സ് മാധ്യമങ്ങൾ.
ഈ പട്ടിണിയും ദാരിദ്ര്യവും കുടുംബത്തിൽ നിന്ന് വന്നതാണ്. എനിക്ക് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ട നാട് എനിക്കറിയാം. ആ നാടിൻ്റെ ഓരോ ഘട്ടത്തിലെ വളർച്ച എനിക്കറിയാം. ഈ ഗവൺമെന്റ് ഈ നാൽപ്പത് വർഷമായിട്ട് ഇവിടുത്തെ ഞാൻ അടുത്ത് നിന്ന് അകലെ നിന്നും കണ്ടതാണ് ഈ സമ ഈ ഗവൺമെന്റ് ഇവിടെ മാറ്റങ്ങളെല്ലാം. ഞാൻ വളരെ ഞാൻ ഒരു ഒരു പക്ഷത്ത് നിന്ന് സംസാരിക്കുകയില്ല. എനിക്ക് ഞാൻ എൻ്റെ മുന്നിൽ ഒരു ഇടതുപക്ഷ ആശയമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത് ഞാൻ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ നാട്ടിൽ നടന്ന ഒരു സമഗ്രമായ വികസനം ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് അത് കാണണം.
പക്ഷെ അതിന് പകരം എതിർ ശബ്ദങ്ങളും വികസനത്തിനെ മുരടിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളുമാണ് സാധാരണ ടെലിവിഷൻ ചാനലുകളും അതുപോലെ തന്നെ മറ്റ് പ്രധാന പത്ര സ്ഥാപനങ്ങളും നടത്തുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, അത് അത് അതൊക്കെ ഇനി പൊളിയും. ഇനി നിങ്ങൾക്കത് അതിൻ്റെ ഒരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. ഇന്ന് ഈ കേരളത്തിലല്ല ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഓരോ വാർത്തകളാണ്, ഓരോ വാർത്താ ചാനലുകളാണ്, ഓരോ മീഡിയയാണ്, ഓരോ മാധ്യമങ്ങളാണ്. സിറ്റിസൺ ജേർണലിസം എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യരുടെ കയ്യിലൊരു ഫോണുണ്ടെങ്കിൽ അവനൊരു പ്രശ്നം കണ്ടാൽ ഉടൻ തന്നെ അവൻ റിപ്പോർട്ട് ചെയ്യുന്നു സൊസൈറ്റിയുടെ മുന്നിൽ. ഒരു അനീതി കണ്ടാൽ ഉടൻ തന്നെ അവൻ എടുത്ത് കാണിക്കുന്നു. അങ്ങനെ എന്ത് തിന്മകളെയും എടുത്ത് അപ്പോൾ തന്നെ ജനങ്ങളെ എത്തിക്കാൻ തുടങ്ങിയതോടുകൂടി ഇവർക്ക് ഈ പറയുന്ന തരത്തിലുള്ള പ്രൗഢിയൊന്നും നിലവിലില്ല.
ശരിക്കും പറഞ്ഞാൽ താങ്കൾ ഉദ്ദേശിക്കുന്ന സോഷ്യൽ മീഡിയയുടെ ആവിർഭാവത്തോടുകൂടി ടെലിവിഷൻ ചാനലുകൾക്കും അതുപോലെ തന്നെ പത്ര സ്ഥാപനങ്ങൾക്കും സത്യം മൂടി വയ്ക്കാൻ പറ്റാതായി എന്നുള്ളതാണ്.
കറക്റ്റ്. ഇത് അവരെ അത് സംഭവിക്കണമെന്ന് വെച്ചാൽ ഒരു ഇപ്പൊ രാവിലെ ഒരു വ്യാജ വാർത്ത വന്നു കഴിഞ്ഞാൽ അടുത്ത ഒരു രണ്ട് നാല് മണിക്കൂറിനുള്ളിൽ അത് പൊളിച്ചടുക്കിക്കൊണ്ട് അതിന്റെ അടുത്ത ആൾക്കാർ ഇതിന് രംഗത്ത് വന്നിരിക്കും. ദാ അതിന്റെ ഇത് ഇപ്പോൾ ഈ പല നേതാക്കൾക്കും ഓർമ്മക്കുറവ് ഭയങ്കരമായിട്ടുണ്ട്. ചാനലുകളുടെ മുന്നിൽ അവർ നേരത്തെ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞത് അവരങ്ങ് മറന്നുപോയാലും അത് അവിടെ ഡിജിറ്റൽ ഡോക്യുമെന്റ് ആയിട്ട് കിടക്കുന്നു എന്ന് ഇവർക്ക് അറിയുന്നില്ല.
അതാണ് ഇപ്പോഴത്തെ ട്രോളർമാരുടെ അടുത്ത് കളിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ അതേ വിഷയം എടുത്ത് വെച്ച് അതെടുത്തെടുക്കും. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരോ പറയുന്ന ഏതെങ്കിലും വിഷയങ്ങൾ ഇങ്ങനെ പരസ്പര വിരുദ്ധമായി വന്നാൽ അവരപ്പോൾ തന്നെ അത് കണക്ട് ചെയ്തിട്ടുകൊണ്ട് സമൂഹത്തിൽ അതൊക്കെ നല്ല രസം ആളുകൾ കേൾക്കണം. അപ്പം എന്താണ്, നിങ്ങൾ സത്യസന്ധത പുലർത്തുക എന്നുള്ളതാണ്. നിങ്ങൾ എടുക്കുന്ന വിഷയങ്ങൾ സത്യസന്ധത പുലർത്തുക എന്ന് പറയുന്ന ഒരു നിലപാടാണ് ഈ മാധ്യമ സമൂഹത്തിന് വേണ്ടത്. ഞാൻ നമ്മൾ പറയാമെന്ന വിഷയത്തിൽ നിന്ന് ധാരാളം വഴിവിട്ടു പോയി.
അല്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ടെലിവിഷൻ ചാനലുകളെക്കാൾ കൂടുതൽ വിശ്വാസ്യത പ്രിന്റ് മീഡിയക്കാണെന്ന് തോന്നുന്നു. താങ്കൾ എന്ത് പറയുന്നു?
അങ്ങനെ ഒരു അത് അവരവരുടെ സങ്കല്പങ്ങൾ. പ്രിന്റ് മീഡിയയ്ക്ക് അങ്ങനെ വിശ്വാസ്യതയില്ല. അത് അങ്ങനെ ഒരു വിശ്വാസ്യതയും അങ്ങനെ ഇതുണ്ടായിരുന്നെങ്കിൽ
അല്ല, ടെലിവിഷൻ ചാനലുകൾ മാർക്കിലോ അല്ലെങ്കിൽ ടാം റേറ്റിങ്ങിലോ കയറ്റാൻ വേണ്ടിയിട്ട് വിശ്വാസ്യത ഇല്ലാത്ത വാർത്തകൾ പടപടാന്ന് സ്ക്രോൾ ചെയ്യുന്നു.
യെസ് അത് ഞാൻ
അതേസമയം പ്രിന്റ് മീഡിയയിൽ അത് കൺഫേം ചെയ്ത് സോഴ്സിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ കൃത്യമാണോ എന്നൊക്കെ ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് അവർ കൊടുക്കുന്നത്.
ഇല്ല, അതും ചെയ്യുന്നില്ല ഇപ്പൊ.
ഇല്ല,
അല്ല, അത് ഇപ്പൊ അവര് ഒരു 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 ലക്ഷ്യത്തിന്റെ പുറത്ത് പത്രപ്രവർത്തനം നടത്തുന്നവരാ. ഏതോ ഒരു ലക്ഷ്യം അവരുടെ മുന്നിലുണ്ട്. അത് കാണുമ്പോൾ അറിയാം, പത്രം കാണുമ്പോൾ അറിയാം. പക്ഷേ പത്രം മനുഷ്യരെ സ്വാധീനിച്ചിരുന്നുവെങ്കിൽ ഈ ഇടതുപക്ഷ സർക്കാർ എന്ന അധികാരത്തിൽ വരത്തേയില്ല. ഇവിടുത്തെ ബഹു ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം പരിശോധിക്കുക, അത് അവരെല്ലാം ഒരു വല വലതുപക്ഷ കാഴ്ചപ്പാടുള്ളവരാണ്. പരിശോധിക്കുക, എല്ലാ പത്രങ്ങളും പരിശോധിക്കുക. ഇവരൊക്കെ എന്നും എന്നും രൂക്ഷമായി വിമർശിച്ചിട്ടുള്ളതാണ് ഇടതുപക്ഷത്തെ, ഇപ്പോഴും എപ്പോഴും. അവർ വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇത് രണ്ടാം ടേം കഴിഞ്ഞ് മൂന്നാം ടേമും അവർക്ക് അനുകൂലമായ അന്തരീക്ഷം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനേക്കാളും ഒരു വളരെ വളരെ പോസിറ്റീവായ ഒരു ഉണ്ടാ അന്തരീക്ഷം പ്രതിപക്ഷം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദുർബലമായ പ്രതിപക്ഷം, നേതൃത്വമില്ലാത്തൊരു പ്രതിപക്ഷം, നേതാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കുത്തും പാരവയ്പ്പും ഇതുമായിട്ട് നടക്കുന്നൊരു ഒരു ഒരു പ്രതിപക്ഷം. പിന്നെ എല്ലാം അവസരോചിതമായി വർഗീയത എങ്ങനെയെല്ലാം താലോലിക്കാമോ, അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും അതിലാരും പിന്നോട്ടല്ലാതെ എന്ന് കളിക്കുമ്പോൾ ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാം അതിൻ്റെ എല്ലാ തുറുപ്പുചീട്ടും എടുത്ത് കളിക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു വല്ലാത്തൊരു അങ്കത്തട്ടാണ് ഇപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ, ഒരടുത്തൊരു ഏഴ് മാസം കഴിയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കേരളം എത്തിച്ചേർന്നിരിക്കുന്നൊരവസ്ഥ. ഇവിടെ ഒരു ഭയാനകമായൊരു അവസ്ഥയും കൂടെ വരാൻ പോവുകയാണ്. ഈ ഭരണം പിടിക്കുക എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നിർണായകമായ അവരുടെ ജീവന മരണ പോരാട്ടമാണ്.
അതെ അതെ. ഇല്ലെങ്കിൽ ബംഗാളിലെ സി പി എം പോയതുപോലെ ഇവിടെ കോൺഗ്രസിന് സംഭവിക്കാം.
യെസ്, പോയിട്ട് അത് അതുപോലെ അത് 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 ഞാൻ അതിൻ്റെ കാരണങ്ങളുണ്ട്. അത് അങ്ങനെ സംഭവിക്കാൻ ഇനി അവർ ഞാൻ പറയുന്നത് ഈ ഒരു ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ എന്ന് പറയുന്നത് ചിതറിപ്പോയെങ്കിലും അവരുടെ അടിത്തറയും നഷ്ടപ്പെട്ടില്ലായിരുന്നു. കുറേ പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിലെ ഈ ഒമ്പത് പത്ത് വർഷം കൊണ്ട്, ഒമ്പത് വർഷം തന്നെ പത്ത് വർഷം കൊണ്ട് ജനങ്ങളിടയിൽ സ്ഥാ സ്ഥാനം പിടിച്ച കുറേ വസ്തുതകളുണ്ട്. അത് ഏറ്റവും നമ്മുടെ സോഷ്യൽ വെൽഫെയർ സിസ്റ്റം, അതായത് പത്തറുപത് ലക്ഷം പേർക്ക് പെൻഷൻ, അതുപോലെ സ്കൂളുകളുടെ നവീകരണം, പത്ത് അഞ്ച് ലക്ഷത്തോളം വീടുകളൊക്കെ ദരിദ്രരായ, ഇതൊക്കെ ഒരു വലിയ സാമൂഹ്യ പരിഷ്കാരം തന്നെയാണ്, പരിവർത്തനം തന്നെയാണ്. ഇതിന് ബദലായിട്ട് മറ്റു കൊണ്ടുവരാനും അത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കാനും ഇവർക്ക് കഴിയുന്നില്ല.
ഇല്ല.
ഇപ്പൊ ഈ ഈ ഭയങ്കര വെള്ളപ്പൊക്കവും ഇതൊക്കെ വന്നല്ലോ, ഭൂമി തകർന്നു പോയി, വയനാട് ദുരന്തമൊക്കെ വന്നു. എടോ അവരിത്ര വീട് വെച്ചു കൊടുത്തു, അവർ ഇത്ര ടൗൺഷിപ്പ് പണിയുന്ന എടുക്കുന്നു, മറ്റൊരു നൂറ് വീട്, ആയിരം വീട്, മുപ്പത് വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീട് പോലും അവർക്ക് ആ വസ് അവരുടെ വാക്ക് നിറവേറ്റാൻ പറ്റുന്നില്ല. ആ നിറവേറ്റാൻ പറ്റാതെ വരുമ്പോൾ ഒരു മനുഷ്യന് ചോദിക്കത്തില്ലേ?
അതെ,
ആ ഇതിപ്പോ ഇത് ഓരോ മനുഷ്യരും ഇപ്പം നമ്മളിവിടെ അറിയാം, തീരദേശത്ത് ഇപ്പൊ കാണാം ഈ എൽ ഡി എഫ് സർക്കാർ കുറെ വീട്, ഇതൊക്കെ അവരിങ്ങനെ വച്ചാണ് മുന്നിൽ വരുന്നത്. നിങ്ങൾ അവരെ നേരിടാൻ ഒന്നുകിൽ നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികൾ അവർ അവതരിപ്പിക്കുക, ഞങ്ങൾ ഇത് ചെയ്യും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ മാന്യമായി പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്ന മറ്റ് കാര്യങ്ങൾ ധാരാളം ഉണ്ടെന്നും തിരുത്തേണ്ട കാര്യം തിരുത്തുകയാണെന്നും ഒരു പാർട്ടി ശക്തമാക്കുന്ന ഒരു തരത്തിലേക്ക് അവർ മാറണം. എനിക്കൊരു നല്ല പ്രതിപക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. സി പി എം പോലും പ്രതിപക്ഷത്തിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാര്യം ഏറ്റവും നല്ലൊരു ഒരു ഒരു ശക്തമായ ഒരു പ്രതിപക്ഷം ഉണ്ടായിരിക്കുമ്പോൾ ഗവൺമെന്റുകളെ നേരെ ചൊവ്വേ നേരെ നേരെ വഴിക്ക് ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് നിൽക്കാൻ പറ്റും.
ശക്തമായ പ്രതിപക്ഷമായിട്ട് അവര്
ഇന്ന് ഇത് പ്രതിപക്ഷം അസ്ഥാനത്ത് പരാജയപ്പെട്ടു. അവരെ തമ്മിലടി, അവരെ ബഹളം, ഇപ്പോഴുണ്ടായ സംഭവവാസങ്ങൾ എല്ലാം തന്നെ അവരുടെ ഒരു പ്രസ്ഥാനത്തിനുള്ള ഒരു വ്യക്തി ഡാമേജ് ചെയ്തിട്ട് പോലും അവരെ മാറ്റി നിർത്താൻ പറ്റാത്ത വല്ലാത്തൊരു ഒരു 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 എന്താ ഒരു അങ്ങനെയല്ല, വല്ലാത്തൊരു കെണിയിലകപ്പെട്ടതുപോലെ, നേതാക്കളേതോ കെണിയിലകപ്പെട്ടതുപോലെയാണ്.
ഒരു ഡിലമ
അല്ലെങ്കിൽ തെറ്റുകൾ കാണിക്കുന്നവരെ ധാരാളം പേരെ അകറ്റി നിർത്തിയിട്ടില്ലേ, മാറ്റി നിർത്തിയിട്ടില്ലേ, ശരി നിങ്ങൾ കുറച്ചു കാലം നിൽക്കണം. അത് സി പി എം എത്രയോ പേരെ നേതാക്കന്മാരെ മോളി ഇന്നവരൊക്കെ പിടിച്ച് ബ്രാഞ്ച് കമ്മിറ്റിയിലാക്കിയിട്ട് എത്രയോ പേര് തരം താഴ്ത്തിയിട്ടില്ലേ, എത്ര പുറത്താക്കിയിട്ടുണ്ട്, കുറച്ചേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
എത്ര പേരെ പുറത്താക്കിയിട്ടുണ്ട്.
ഒരു പാർട്ടിയും മെച്ചം നല്ല പാർട്ടിയെന്ന് ഞാൻ പറയുന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങളുള്ള പാർട്ടികളുണ്ട്, എല്ലാ പ്രശ്നങ്ങളിലും കറപ്ഷൻ കാണിക്കുന്ന നേതാക്കന്മാരുണ്ട് പാർട്ടികളിൽ, മറ്റ് സ്ത്രീകളോടുള്ള സമീപനത്തിൽ മോശമായി കാണിക്കുന്ന എല്ലാ പാർട്ടികളുമുണ്ട്. പക്ഷെ എടുക്കുന്ന തീരുമാനങ്ങളും നടപ്പ് അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു സമീപനമുണ്ട്.
കെ കരുണാകരനുമായിട്ട് താങ്കൾ വളരെ അടുപ്പത്തിലായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ ഗൾഫ് ട്രിപ്പിൽ താങ്കൾ പത്രപ്രവർത്തകനായിട്ട് പോയി, അതിൻ്റെ ഒന്ന് പറയാമോ?
അങ്ങനെയല്ല, അദ്ദേഹം അതിനു മുമ്പ് ഞാൻ ലീഡറെ വരുന്ന അതൊക്കെ പറയുന്നത് നീണ്ടു പോകുമെങ്കിലും പറയാണ്, ഞാൻ കെ കരുണാകരനായിട്ട് അടുക്കുന്നത് രാഷ്ട്രീയമായിട്ടൊന്നുമല്ല. ഞാൻ കോഴിക്കോട് ന്യൂസ് കേരള എന്നൊരു പത്രം ഉണ്ടായിരുന്നു, അതിലാണ് ഞാൻ, അതൊരു കോൺഗ്രസ്സുകാരുടെ ഒരു പത്രമാണ്, ഒരു കോൺഗ്രസ്സുകാരുടെ അനുഭവമുള്ളത്.
അനുഭവമുള്ള പത്രമാണ്,
മുരളീധരനൊക്കെ വേണ്ടി കോഴിക്കോട് അവിടുത്തെ അവിടുത്തെ വ്യവസായികൾ തുടങ്ങിയൊരു പത്രമാണ്.
തുടങ്ങിയ പത്രമാണ്.
ഇവിടെ ഞാൻ നോക്കുമ്പോഴാണ് ചാരക്കേസിൻ്റെ തുടക്കം. ഈ ചാരക്കേസിൻ്റെ ഒരു തുടക്കത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ കോൺഗ്രസ്സിന് എൻ്റെ നേതാക്കളെ അത്യാവശ്യം ദ്രോഹിക്കാത്ത തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാക്കണമല്ലോ സ്വാഭാവികമായിട്ട്.
അതെ,
ആ സമയത്ത് ഈ ചാരക്കേസിൻ്റെ ഓരോ ഓരോ സ്പന്ദനങ്ങളും തുടക്കം മുതൽ, കാര്യം എൻ്റെ സുഹൃത്ത് കാണാൻ വാർത്ത എല്ലാം രൂപീകരിക്കുന്നതും വാർത്ത ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, അത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആരാണ്, എവിടെ നിന്നാണ്, അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്, ഇതൊക്കെ വരുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അപ്പോഴ് കൃത്യമായിട്ട് പത്രത്തിൽ കൊടുക്കുക മാത്രമല്ല, എനിക്ക് അവരോട് അറിയിക്കണമെന്നും കൂടെ, അതെന്താ സംഭവം നടന്നതെന്നൊക്കെ അറിയിക്കണം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ മീഡിയ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ അങ്ങനെയാണ് ലീഡറുമായിട്ട് അടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ലീഡറുടെ ഒരു കൗണ്ട് ഡൗൺ സമയത്താണ്, പടിയിറങ്ങുന്ന സമയത്താണ് പരിചയപ്പെട്ട് നടക്കുന്നത്.
പരിചയപ്പെടുന്നത്.
പിന്നെ ആ പടിയിറക്കത്തിൽ കൂടെ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ ഞാൻ ഉടനീളം ഉണ്ടായിരുന്നു ഈ പത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ട്. പിന്നെ ഞാൻ സ്വന്തം പത്രം തുടങ്ങുമ്പോഴും ലീഡർ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അത് മുതൽ ലീഡർ ആ കുടുംബമായിട്ടൊരു പത്രം. എന്നെ ഞാനൊരു ഒരു കോൺഗ്രസ്സുകാരനെന്നൊക്കെ പരക്കെ അറിയപ്പെടുന്ന ഒരു കാലം കൂടെ ആയി അപ്പോഴും മാറി. കാര്യം വാസ്തവത്തിൽ എനിക്ക് ലീഡറുമായിട്ടുള്ള ആ ഒരു വിധേയത്വം എന്തോ ആ മനുഷ്യനെ
താങ്കൾ ലീഡറിൽ കാണുന്ന ക്വാളിറ്റി എന്തായിരുന്നു?
ലീഡർ ഞാൻ കോൺഗ്രസ്സിൽ അദ്ദേഹത്തെ പോലൊരു നേതാവ് ഇനി എൻ്റെ ഈ എൻ്റെ ഇത്രയും പ്രായത്തിനിടയ്ക്ക് അദ്ദേഹത്തിനെ പോലെ പ്രവർത്തകരെയും ജനവിഭാഗങ്ങളെയും തുല്യതയോട് പരിഗണിക്കുന്ന ഒരു നേതാവ് വേറെയില്ല.
അദ്ദേഹത്തിൽ കണ്ട ക്വാളിറ്റി എന്താണ് താങ്കൾ?
നല്ല ലീഡർഷിപ്പ് തന്നെ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇത് ഈ കേരളത്തിൽ നിൽക്കുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പോക്ക് ഒരു വികസനത്തിന്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, അത് നല്ലൊരു ടീമിന്റെ കയ്യിൽ കിട്ടിയാൽ ഇത് ഇത് മുന്നോട്ട് കൊണ്ടുപോകും. അത്തരം നല്ല ടീമിന്റെ കയ്യിലല്ല കിട്ടാതെ പോയാൽ കേരളം ഒരു ശവപ്പറമ്പായി, അല്ലെങ്കിൽ ഈ എങ്ങനെ ശവപ്പറമ്പ്, ഈ എല്ലാ വികസനങ്ങളുടെയും ആ അതെ പിന്നോ എല്ലാ വികസനങ്ങളും തകർന്നരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് പോകും.
കേരളം പിൻ പിന്നോട്ടടിക്കപ്പെടും.
അതുകൊണ്ട് ഒരു മികച്ച ടീം ആരായാലും അത് ജനങ്ങൾക്കറിയാം. കാര്യം അവരനുഭവിക്കുന്ന സൗകര്യങ്ങൾ, അവരവരുടെ മുന്നിലുള്ള സ്കൂളുകൾ, അവരുടെ മുന്നിലുള്ള ആശുപത്രികൾ, അവരുടെ മുന്നിലുള്ള റോഡുകൾ, ഈ രാജ്യത്ത് മറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളും അവരറി അത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
മതനിരപേക്ഷത,
എനിക്ക് തോന്നുന്നു അത് അത്തരം കാര്യങ്ങളിൽ ഒരു പ്രത്യേക പരിഗണന ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ നൽകുന്നു തോന്നുന്നു. ചില കാര്യങ്ങൾ അവർ ചില വികസന കാഴ്ചപ്പാടോടുകൂടി നടത്താൻ ചില സെമിനാറുകൾ, കോൺക്ലേവുകൾ ഇങ്ങനെയൊക്കെ നടത്തുന്നത് ഇതൊന്നും ഇവിടെ പരിചിതമല്ലാത്തതാണ്.
ചില കോൺക്ലേവുകൾ, അതെ,
ഇവിടെ ഇന്ന ഇന്ന മേഖല, ഇപ്പൊ ഞാൻ തോമസ് ഐസക് സാറൊക്കെ കുറെ കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു പലരും അവരെ അങ്ങനെ, പക്ഷേ അതിൻ്റെ റിസൾട്ട് പുള്ളി ഞാൻ ഈ ഗവൺമെന്റ് കാണുന്നത് പുള്ളി നൂറ് ദിവസം, മൂന്ന് മാസം, ഒരു വർഷമൊക്കെ എന്ന് ആ റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. അത് അടുത്ത ഒരു നൂറ് ദിവസം കഴിയുമ്പോൾ ഇതാ ഇന്നതാണ്, ഇന്നതൊക്കെ ചെയ്തു, ഇന്നതൊക്കെ ചെയ്തു, ഇതുവരെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു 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 സത്യസന്ധത പുലർത്തുന്നു എന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞു. അതുകൊണ്ട് ഞാനൊരു വികസനവാദി, ഒരു വികസനം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്കും രാജ്യത്തിൻ്റെ ധാരാളം ഒരു ഗ്രൗണ്ട് ലെവലിൽ ഒരു ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ജനിച്ച് വളർന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും എനിക്ക് ഗവൺമെന്റിനുള്ള കാഴ്ചപ്പാട് അത് അങ്ങനെ ഒരു വികസനം നിൽക്കുന്നല്ല. എൻ്റെ ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇവിടെ ഈ പെൻഷൻ കൊടുക്കുന്നത്.
പെൻഷനായി കൊടുക്കും
വാസ്തവത്തിൽ അന്ന് ആയിരത്തി അറുന്നൂറ് രൂപ അല്ലെങ്കിൽ അതിന് തുല്യമായ തുക അന്ന് എൻ്റെ കുടുംബത്തിന് ലഭിക്കുമായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു വിദ്യാഭ്യാസം ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാര്യം വെച്ചാൽ അത്ര ഒരു ദരിദ്രമായ പശ്ചാത്തലത്തിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചതും വരുന്നതും.
വരുന്നത്
അന്ന് ഇതുപോലത്തെ നല്ലൊരു അടച്ചുറപ്പുള്ള വീട് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു ജീവിതം എനിക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അന്ന് എനിക്കിതൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ കുടുംബത്തിന് അങ്ങനെ ഒരു മെച്ചപ്പെട്ട അടച്ചുറപ്പുള്ള വീടോ അല്ലെങ്കിൽ ഒരു റേഷൻ അരി പോലും കൃത്യമായി വാങ്ങിക്കഴിക്കാൻ പറ്റുന്ന പശ്ചാത്തലമോ അല്ലെങ്കിൽ നല്ലൊരു അസുഖം വന്നാൽ ഓടിപ്പോയി ചികിത്സിക്കാനുള്ള ആശുപത്രിയോ അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മെച്ചത്തിൽ എനിക്ക് അങ്ങനെ അവിടെ നിന്ന് കൂടുതൽ പിന്തുണ കിട്ടുന്ന ഒരവസരമോ ഒന്നും ലഭിച്ചില്ല.
ചികിത്സയ്ക്കുള്ള സൗകര്യം.
ഇന്നിതെല്ലാം ലഭിക്കുന്നു. കുട്ടികളെ നമുക്ക് ഏത് സ്കൂളിലും സർക്കാർ സ്കൂളിലും കൊണ്ട് ചേർത്ത് ചേർക്കാം. അവർക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നില്ലേ? ഇത്രയും ഈ പി എസ് സി വഴി ഇത്രയും നിയമനം ഇവിടെ നടത്തിയില്ലേ? എന്തിനാ ഇത് കണ്ടില്ലെന്നിരിക്കുന്നത്?
പക്ഷേ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയും ദോഷൈക ദൃക്കുകളെ പോലെ പെരുമാറുകയും ചെയ്യുകയാണ് എതിർപക്ഷത്തുള്ളവർ, അല്ലേ?
അല്ല, അത് രാഷ്ട്രീയം അവർ വിമർശിക്കണം, പക്ഷെ ചില കാര്യങ്ങളോട് യോജിക്കണം.
അവർ കാണാതെ കാണുന്നു, കണ്ടില്ല എന്ന് നടിക്കുന്നു.
ഞാൻ യു ഡി എഫ് സർക്കാർ ഇരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ കടും വെട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
കടും വെട്ടെന്ന് പറയുന്നത് ആദ്യത്തെയൊക്കെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കെല്ലാം അറിയാം.
സ്ലോട്ടർ
ആ അത് അത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കല്ല, അല്ല ആരും അത് അറിഞ്ഞുകൂടാന്നല്ല പറയുന്നത്. പിന്നെ അതിന് പലർക്കുമൊക്കെ അതിന്റെ പങ്ക് കിട്ടിയതുകൊണ്ട് അവരെല്ലാം ഹാപ്പിയായിരുന്നു. ഇന്നിപ്പോ എന്താ ഇത് മാധ്യമ പ്രവർത്തനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് അങ്ങനെ ഒരു വഴിവിട്ടൊരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
മനസ്സിലായില്ലേ? അത് അവരെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഏഹ് ഇന്ന് എനിക്കിപ്പോഴും ആ
പ്രത്യേകിച്ച് റോളൊന്നും കൊടുത്തിട്ടില്ല. എന്തെങ്കിലും വാർത്തകളുണ്ടെങ്കിൽ അറിയിക്കും, അത് വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം. ആ ഒരു സമീപനം.
അതെ അത്ര അതെ ആ സമയം അതെ അതന്ന് ഞങ്ങൾ പറയാനുള്ള പറയും, എടുക്കാനുള്ള പറയും, ഇങ്ങനെ പോകുന്നൊരു നിലപാടാണ്. അതുകൊണ്ട് കേരളം കുറച്ചുകൂടെ നവീകരിക്കപ്പെടണം, രാഷ്ട്രീയം നവീകരിക്കപ്പെടണം, മാധ്യമ പ്രവർത്തനം നവീകരിക്കുകയല്ല, നിലവിലുള്ള നിങ്ങൾ എടുത്തിരിക്കുന്ന നിലവിലുള്ള ആ ഒരു ശൈലി പാടെ മാറ്റി വെച്ചിട്ട് മാറ്റി മാറിയേ പറ്റൂ.
തൻ്റെ പത്രപ്രവർത്തന രംഗത്തെ വികാര വിചാരങ്ങൾ പങ്കിട്ട ശ്രീ തിരുവല്ലം ഭാസിക്ക് നന്ദി അറിയിക്കുന്നു.